ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റിലും നല്ല ടേസ്റ്റിലുമാണ് നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കറികളുടെ പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും വന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അതേ സെയിം കപ്പിൽ ഒരു കപ്പ് മൈദ കൂടി ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മാവ് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്കിതിൽ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കറക്റ്റ് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം ഇതിലേക്ക് ഇത് പോരാ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊരു ബാറ്റർ ആക്കിയിട്ട് എടുക്കാം ഇത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. തീരും കട്ടകളില്ലാത്ത രൂപത്തിൽ വേണം നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, സവോള, തക്കാളി, മല്ലിയുടെയും പുതിനയുടെയും ഇല, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചെറിയതായിട്ട് പൊടിയായിട്ട് കട്ടാക്കിയിട്ട് എടുത്തതാണ്, അതുകൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെയും വെജിറ്റബിൾസ് വേണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സോ ഒക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഇത് മൊത്തത്തിൽ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ദോശമാവിൻ്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അതിനായിട്ടും കുറച്ചുകൂടി കട്ടിയിൽ വേണം നമുക്കിതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഒരു മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാൻ നമുക്ക് ചെറുതായിട്ട് വേണം ചൂടാകാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഒരിക്കലും നമ്മൾ നന്നായിട്ട് പാന് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ പാന് ചെറിയ ചൂടാകുന്ന ഒരു ടൈമിലാണ് നമുക്ക് ഇതുപോലെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. ഇപ്പോൾ ഇതാ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ദോശ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും അങ്ങനെയും ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് റെഡിയാക്കി കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. എന്നിട്ട് ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവൻ ദോശയും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള നല്ല ദോശയാണിത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഈസി ആയിട്ട് കറികളൊന്നും ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റിലാണ് നമ്മുടെ ഈ ദോശ ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ആ ഒരു കോഴിമുട്ടൊക്കെ ചേർത്തത് കൊണ്ടിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ ബൈ.